ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് സെയിൽ വീഡിയോ ഒന്നും കാണുന്നില്ല എന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഇന്നലെയാണ് stock ഇറക്കിയത് കേട്ടോ. കുറേ വെറൈറ്റീസ് പ്ലാന്റ് വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസാണ് വേണ്ടവർക്ക് അങ്ങനെയും പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. സ്മാർട്ട് പ്ലാന്റ്സും ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും ഓരോ റേറ്റും ഓരോ പ്ലാന്റും കാണിച്ചു തരുന്നതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ റെഡ് വെറൈറ്റീസ് വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഗ്രീൻ വെറൈറ്റീസാണ് നോക്കാൻ പോകുന്നത്. അതിനുശേഷം റെഡ് വെറൈറ്റീസ് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാന്നുള്ള പ്ലാന്റ് ഉണ്ടായിരുന്നു, ബെക്രോയിൻ്റെ ഈ ഒരു പ്ലാന്റ്. അത് വീഡിയോൻ്റെ അവസാനം ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാ പ്ലാന്റ്സും അതിൻ്റെ റേറ്റും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത് കേട്ടോ. ഗൂഗിൾ പേ, അതുപോലെ തന്നെ പേടിഎമ്മോ ഫോൺ പേ വഴിയോ ബാങ്ക് വഴിയൊക്കെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ് കേട്ടോ. DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുക.
അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാ കൂടുതൽ ഇഷ്ടമുള്ള പ്ലാന്റ് വെച്ചാൽ, ഗ്രീൻ വെറൈറ്റി ആണോ റെഡ് വെറൈറ്റി ആണോ ഇഷ്ടമുള്ളത് വെച്ചാൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് എനിക്ക് പുതിയ stock ഇറക്കാനാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഓരോന്ന് നോക്കാം.
ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്.
ഫസ്റ്റ്
നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 240 രൂപയാണ്. രണ്ട് ഷൂട്ട് ഉണ്ടാവും കേട്ടോ. വൈറ്റ് സ്റ്റെമ്മാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 240 രൂപ ഈ ഒരു ഫുൾ പോട്ടിന്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് സ്റ്റെമ്മാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സാധാ വെറൈറ്റി അല്ല കേട്ടോ. 180 രൂപ മാത്രമാണ് ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡിസൈനുമാണ്. റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ 180 രൂപേൻ്റെ Available ആണ്. അത് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു നല്ല വെറൈറ്റിയാണ്, സാധാ വെറൈറ്റി അല്ല കേട്ടോ. ഗ്രീൻ സ്റ്റെം തന്നെ വരുന്നത്. നല്ല നീളം വെക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് രണ്ടും സെയിം അല്ല കേട്ടോ, ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. ഇത് നല്ല വീതിയുള്ള ലീഫാണ് ഇതിന് വരിക, അത്ര നീളമുള്ള ലീഫായിരിക്കില്ല. പിന്നെ വൈറ്റ് സ്റ്റെമ്മുമാണ്, മറ്റേതിന് ഗ്രീൻ സ്റ്റെമ്മാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഒരു ഡിസൈൻ, ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, നല്ല വെറൈറ്റിയുമാണ് കേട്ടോ. 350 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈം അഗ്ലോണിമയാണ്. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു വൈറ്റ് സെൻറ്റർ കൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ലീഫിന് മാത്രം വൈറ്റ് വരും, മറ്റേത് ഇങ്ങനത്തെയാണ് ഡിസൈൻ വരുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് രണ്ടും സെയിം അല്ല കേട്ടോ, ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. നേരിട്ട് കാണുമ്പോഴാണ് അത് മനസ്സിലാവുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതിന് കുറച്ച് വീതിയുള്ള ലീഫാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോക്സറാണ്. ബോക്സറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പേള് പറഞ്ഞ അഗ്ലോണിമയാണ്. നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു ഗ്രേയും ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. പേൾ എന്നാണ് ID വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് ബട്ടർഫ്ലൈ ആണ് പേര് വരുന്നത്. റേറ്റ് വരുന്നത് 180 രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. ചെറിയ ഡിസൈന് മാറ്റം വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റ്സൊക്കെ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഡബിൾ ഷൂട്ട് ഉള്ളതുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. ബാക്കിയുള്ളതൊക്കെ 180 രൂപേൻ്റെ കേട്ടോ. അപ്പോൾ ഏത് സൈസിലുള്ള പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടു നോക്കാം. ഓരോ പ്ലാന്റും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് വൈറ്റ് ബട്ടർഫ്ലൈ, വൈറ്റ് ടൈഗർ കേട്ടോ. സോറി, വൈറ്റ് ടൈഗറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെയർ പ്ലാന്റ് ആണ്. 280 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു സിൽവർ കളർ ഉണ്ടാവുക. സിൽവർ ഒരു ഡിസൈൻ വന്നിട്ടാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിൽവർ അഗ്ലോണിമയാണ്. അതായത് ഇതും സാധാ സിൽവർ അഗ്ലോണിമയും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. ഇതിന് ഡിസൈൻ ഉണ്ടാവും സിൽവർ മേലെ. ഇത് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് സിൽവർ കേട്ടോ. നമ്മൾ അഗ്ലോണിമ കളക്ഷൻ ചെയ്യുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു സിൽവറൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ മാമ അറിയുന്ന ഒരു റെയർ പ്ലാന്റ് ആണ്. 280 രൂപയാണ് കേട്ടോ. മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം ഓഫർ റേറ്റിന് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് എനിക്ക് തരാൻ കഴിയുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് ആണ്. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. മീഡിയം സൈസാണ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. യെല്ലോ ഷെയ്ഡ് വരും. 250 രൂപയാണ്. ഡബിൾ ഷൂട്ട് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സാധാ റെഡ് ലിപ്സ്റ്റിക് അല്ല കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് നേരോ ലീഫാണ് കേട്ടോ. നേരോ ലീഫിൽ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഒരു യെല്ലോവും വൈറ്റ് സ്റ്റെമ്മും ഒക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ് കേട്ടോ.
പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഏഞ്ചലൊക്കെ പറയുന്ന പ്ലാന്റ് ആണ് തോന്നുന്നത്. കറക്റ്റ് ഐഡിയ അറിയില്ല കേട്ടോ. റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇതും ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് വൈറ്റ് ആയിട്ട് കാണുന്നുണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. 280 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു മിൽക്കി വേ പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനുമേ സെൻറ്റർ കൂടെ വൈറ്റ് ഇങ്ങനെ ലൈന് വരുന്ന ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. പ്ലെയിൻ ഗ്രീൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. 100 രൂപ മാത്രമാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. ഹാങ്ങിങ്ങിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നീളമുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലക്സബിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. 280 രൂപ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തയ്ക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുക, ഒരു മീഡിയം സൈസ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് തന്നെ കേട്ടോ. റേറ്റ് വരുന്നത് 250 രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഡബിൾ ഷൂട്ടും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. എന്താ മറ്റു റെഡ് എമറാൾഡ് ആണ് കേട്ടോ. സെൻറ്റർ കൂടെ നല്ല റെഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് സെൻറ്റർ കൂടെ പിങ്ക് വരുന്ന പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 250 രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനുമ ഒരു ലൈറ്റ് പിങ്ക് ഒരു പീച്ച് കളർ പോലെയുള്ളത് പാസ് ചെയ്യുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്.
ഇതിൻ്റെ
ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപേൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ 150-ൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 180-ൻ്റെ ആണ് കേട്ടോ. സൈസിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബിഗ് റോയ് ആണ്. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഓറഞ്ചും യെല്ലോ കൂടിയും കൂടിയിട്ട് ഗ്രീനും വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതിന് ജസ്റ്റ് താഴെയുള്ളത്. ഇത് 200-ൻ്റെതും മറ്റേത് 250 രൂപേൻ്റെ അല്ലേ. അങ്ങനെ ചെറിയ ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. ഡബിൾ ഷൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ സ്മാൾ പ്ലാന്റും അവൈലബിൾ ആണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്മാൾ പ്ലാന്റ്. 40 രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു അഗ്ലോണിമിനെ കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ്.
വൈറ്റ് സ്റ്റെമ്മാണ് കേട്ടോ വരുന്നത്. അടുത്ത വരുന്നത് ഹാങ്ങിങ്ങിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ആയിരിക്കും ഉണ്ടാവുക. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബേബി പ്ലാന്റ് ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ് കേട്ടോ.
100 രൂപേൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഒരുപാട് ലീഫ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതും 100 രൂപേൻ്റെ ആണ് കേട്ടോ. ഗ്രീൻമേ ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളതാണ്. വെറും 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റ് ആണ്. 150 രൂപ കേട്ടോ. നല്ല വൈറ്റ് കളറും ഗ്രീനും ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 100 രൂപേൻ്റെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് 180 രൂപ കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആയിരിക്കും വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോക്സറിൻ്റെ 2 ഷൂട്ട് വരുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ലാക്കാച്ചിൻ്റെ ബേബി പ്ലാന്റ് ആണ്, 150 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു ഗ്രീനുമേ സെൻറ്റർ കൂടെ റെഡ് വരുന്നതാണ്, 150 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 150 രൂപേൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇത് കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ, പറ്റി ചെറിയ പ്ലാന്റ് അല്ല. നെക്സ്റ്റ് വരുന്നത് ഹാങ്ങിങ്ങിൻ്റെ ബേബി പ്ലാന്റ് ആണ്, 180 രൂപേൻ്റെ കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ. വലുതിനൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഒരു സെൻറ്റർ കൂടെ ഒരു പീച്ച് കളറായിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ക്യാൻഡി ആണ്. റേറ്റ് വരുന്നത് 180 രൂപ കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വലുതിന്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഒരു ലീഫിൻ്റെ ആകൃതിക്കും ഒക്കെ മാറ്റമുണ്ട്. വലിയ പ്ലാന്റിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 150 രൂപ കേട്ടോ. ഇതങ്ങനെ എല്ലായിടത്തും കോമൺ ആയിട്ട് കാണാത്ത പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 100 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറയാണ് കേട്ടോ. പിങ്ക് അറോറേൻ്റെ ഈ ഒരു സൈസിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, ചെറിയ പ്ലാന്റ് ഒന്നല്ല കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ 180 രൂപേൻ്റെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ വലുതാകുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീന് ബട്ടർഫ്ലൈ ആണ്. റേറ്റ് വരുന്നത് 150 രൂപ കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഗ്രീൻ വെറൈറ്റീസായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് റെഡ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ വെറൈറ്റീസ് ഇതിൻ്റെ ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ അത് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ.
നമ്മൾ നോക്കാൻ പോകുന്നത് റെഡ് വെറൈറ്റീസ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് റെഡ് വെറൈറ്റീസ്. റെഡ് വെറൈറ്റീസിൽ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ബ്യൂട്ടി റെഡ് ആണ്. ബ്യൂട്ടി റെഡിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് അവൈലബിൾ കേട്ടോ. വലിയ പ്ലാന്റ് ആകുമ്പോഴാണ് നല്ല റെഡ് കളറായി വരിക കേട്ടോ. ഒരു ചെറിയ സൈസാണ് വന്നിട്ടുള്ളത്. 3 ഷൂട്ട് ഉണ്ടാവും, പക്ഷേ നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഷൂട്ടുകളുണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. 2 പോട്ടാണ് 3 ഷൂട്ടിൻ്റെ അവൈലബിൾ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ വരുന്നത് 2 ഷൂട്ടിൻ്റെ ഉണ്ട്, 250 രൂപ. അതാ നല്ല ഭംഗിയാണ് കാണാൻ. റെഡ് കളർ ആവട്ടോ വലുതാവുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് 200 രൂപേൻ്റെ ഈ ഒരു പ്ലാന്റും ഇതും ബ്യൂട്ടി റെഡ് ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട്, അത് കുറച്ചുകൂടിയും വലുതായിരിക്കും. ബിഗ് പ്ലാന്റ് അവൈലബിൾ അല്ല കേട്ടോ ബ്യൂട്ടി റെഡിൻ്റെ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ്, 180 രൂപേൻ്റെ കേട്ടോ. അപ്പോൾ ഏത് സൈസിലുള്ള പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചൈന റെഡാണ്. 2 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ചെറുതാണെങ്കിലും നല്ല കളറ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് കളറ് കുറവാണ്. കുറച്ച് കഴിഞ്ഞാൽ കളറ് കൂടി വരും കേട്ടോ. വലുതാവുന്നതിനനുസരിച്ച് കളറ് കൂടി വരും. റേറ്റൊക്കെ രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 250 രൂപ. അടുത്ത വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ തന്നെ സ്മാൾ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഒന്നിന് 80 രൂപയും ഒന്നിന് 100 രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അഞ്ചുമാനീൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. 2 ഷൂട്ടുള്ളതുണ്ട്, 250 രൂപ. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ഏത് പ്ലാന്റ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് സിംഗിൾ ഷൂട്ട് കേട്ടോ. മറ്റേതൊക്കെ ഡബിൾ ഷൂട്ടാണ്, 250 രൂപ. സിംഗിൾ ഷൂട്ടിന് 180 രൂപ കേട്ടോ.
അടുത്ത വരുന്നത് സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സെൻറ്ററിൽ കൂടെ നല്ല റെഡ് കയറി വരും. 270 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ട്രൈ കളറാണ്. 220-ൻ്റെയും 200-ൻ്റെയും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് മെറൂൺ ആണ്. രണ്ട് സൈസിൽ അവൈലബിൾ ഉണ്ട്. ഒന്ന് 100-ൻ്റെയും 160-ൻ്റെ ആണ് കേട്ടോ. സ്മാൾ പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജയ്പൂർ റെഡ് ആണ് കേട്ടോ. നല്ല റെഡ് കളറിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ് ജയ്പൂർ റെഡ്. വലുതിനൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിദൂരിയാണ്. റെയർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 290 രൂപ. വലുതിനൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് റെഡ് വെറൈറ്റീസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സോ ഗ്രീൻ വെറൈറ്റിയിൽ ഏതെങ്കിലും പ്ലാന്റ്സോ വേണമെങ്കിൽ അത് സ്ക്രീൻഷോട്ടാണ് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട് ഒരു പ്ലാന്റ് സബ്സ്ക്രൈബറിന് കൊടുക്കുന്നത്. അപ്പോൾ ആളെ തിരഞ്ഞെടുക്കുകയാണ്. നല്ല കമൻറ്റിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആപ്പ് ഉപയോഗിച്ചാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തിരഞ്ഞെടുക്കുന്നത്. ഇതിലിപ്പോൾ ഈ ഒരു പിക്ക് എ വിന്നർ പറഞ്ഞാണ്ട് ഒരു നീല ഒരു ബട്ടണിലാണ് നിൽക്കാൻ പോകുന്നത്. അത് ഞെക്കിയാൽ ഒരാളെ പേര് വരുന്നതായിരിക്കും കേട്ടോ സ്ക്രീനിൽ. അയാൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. കെർനീസ എന്നാണ് ആളെ പേര് വരുന്നത്. അപ്പോൾ ആൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക, അഡ്രസ്സ് തരിക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. കെർനീസ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, പ്ലാന്റ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക.
പണി കഴിഞ്ഞോ മുത്തമ്മ?
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ പ്ലാന്റ്സിന് ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് പ്ലാന്റ്സുമായിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.